Come on, come on.
ഇതെല്ലാം കൂടെ.
ചെയ് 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 ചെയ്.
ഹലോ ഗൈസ്, ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. നമ്മുടെ കയ്യിൽ ഡാസ്ലറിന്റെ ഗിഫ്റ്റ് ഹാമ്പർ നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ എന്തൊക്കെയാണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയേക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് അവരുടെ പാക്കേജിങ്. അപ്പം ഒരു കാർബോ കാർഡ്ബോർഡ് പാക്കേജിങ് ആണ് വരുന്നത്. അപ്പോൾ ജസ്റ്റ് എൻ്റെ വീട്ടിൽ നിന്ന് കൊറിയർ അയച്ചപ്പോൾ ജസ്റ്റ് ഒന്ന് അലമ്പായി പോയതാണ്. നല്ലൊരു പാക്കേജിങ് ആണ് കേട്ടോ. അപ്പം ഇതിൽ എന്തൊക്കെയാണെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഓക്കെ, അപ്പം ആദ്യം തന്നെ ഒരു ഇങ്ങനെയാണ് അവരുടെ പാക്കേജിങ് വരുന്നത്.
തുറക്കിക്കേ, തുറക്ക്.
ബബിൾ റാപ്പ് ഒക്കെ ഉണ്ട്. അപ്പം ആദ്യം തന്നെ ഒരു thank you കാർഡാണ് ഡാസ്ലർ. പിന്നെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് ഒക്കെ ഉള്ള ഒരു കോഡൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ആദ്യമായിട്ട് thank you കാർഡാണുള്ളത്. പിന്നെ അത് കഴിഞ്ഞ് ഡാസ്ലറിൻ്റെ കുറച്ച് സ്റ്റിക്കേഴ്സ് ഒക്കെ ഉണ്ട്, കുറച്ച് സ്റ്റിക്കേഴ്സ്. ഓക്കെ, പിന്നെ നമുക്ക് ബബിൾ റാപ്പ് ഒക്കെ ഉണ്ട്. ഇനി നമുക്ക് പ്രോഡക്ട്സ് എന്താണെന്നൊക്കെ നോക്കാം. ആദ്യം നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്നത് ഡാസ്ലറിൻ്റെ ഒരു ഹൈ ഡിഫൈൻ ഐലൈനർ ആണ്. ഇതാണ് ആദ്യത്തെ പ്രോഡക്റ്റ്. ഇത് നമുക്കൊന്ന് സ്വാച്ച് ചെയ്ത് നോക്കാം.
അടുത്തത്.
ആണോ? ഇത് നാല് ഷെയ്ഡ്സ് ഓഫ് ലിപ്സ്റ്റിക് ആണ്. ഇത് നാല് ലിപ്സ്റ്റിക് ഷെയ്ഡ്സ് ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ നാല് ഷെയ്ഡ്സ് ആണ്. അപ്പോൾ ഒന്നാമത്തെ ഷെയ്ഡ് വന്നിട്ട് D L zero zero four ആണ്. ഇതൊരു ഗ്ലിറ്ററി ഫോം ആണ്. ഇതിന് ഒരു ബ്രൗൺ ഒരു പിങ്ക് ഷെയ്ഡാണ്. ഓക്കെ ഓക്കെ നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. അടിപൊളി ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഗ്ലിറ്ററി ഫോം ആണ് ഇതിന്. ഓക്കെ, പിന്നെ രണ്ടാമത് വന്നിട്ട് നമ്മുടെ D L zero three zero എന്ന് പറയുന്നൊരു ഷെയ്ഡാണ്. ഇതൊരു വൈൻ റെഡ് ഷെയ്ഡാണ്. വൈൻ റെഡ് ഷെയ്ഡാണിത്. നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. അടുത്ത ഷെയ്ഡ് വന്നിട്ട് D L zero zero six എന്ന് പറയുന്ന ഷെയ്ഡാണ്. ഇത് റെഡ് ഷെയ്ഡാണ്. ഓക്കെ, ഒരു ചില്ലി റെഡ് പോലത്തെ ഒരു ഷെയ്ഡാണ്. ഇതാണ് ആ ഒരു ഷെയ്ഡ്. നല്ല റെഡ് കളറാണ്. ഓക്കെ, അടുത്ത ഷെയ്ഡ് വന്നിട്ട് D L zero twenty two എന്ന് പറയുന്ന ഷെയ്ഡാണ്. ഇതും ഒരു റെഡ് ഷെയ്ഡ് തന്നെയാണ്, ഒരു ചില്ലി റെഡ് ഷെയ്ഡാണ്. റെഡ് ഷെയ്ഡ് ഇഷ്ടമുള്ളവർക്ക് നല്ല അടിപൊളി ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ ഒരു ഷെയ്ഡ് വന്നിട്ട്. ഓക്കെ, നല്ല റെഡ് ഷെയ്ഡാണ്. ഓക്കെ, ഈ നാല് ഷെയ്ഡ്സ് ആണ്. ഈ നാല് ഷെയ്ഡ്സ് ഞാൻ തന്നെ പിക്ക് ചെയ്ത ഷെയ്ഡ്സ് ആണ്. ഓക്കെ, അപ്പം നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല മേഡ് ഫിനിഷ് അല്ല. ഓക്കെ, നല്ല ക്രീമി ടെക്സ്ചർ ആണ്, അടിപൊളി ലിപ്സ്റ്റിക്സ് ആണ്. ഓക്കെ, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അഞ്ച് പ്രോഡക്ട്സ് ആണ് ഈ ഗിഫ്റ്റ് ഹാമ്പറിനകത്തുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഗിഫ്റ്റ് ഹാമ്പർ എങ്ങനെയാണ് എനിക്ക് കിട്ടിയതെന്ന് നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.